ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പ്, നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബെഡിൽ മൂത്രം ഒഴിക്കാറുണ്ട്. ഈ മഴയൊക്കെയുള്ള സമയത്ത് ബെഡിൽ നിന്ന് ഒരു പൂപ്പൽ മണം പോലെ വരും. വേനൽക്കാലത്ത് വരാം, അത്യാവശ്യം വേനൽക്കാലത്താകുമ്പോൾ വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്കത് ഉണക്കാനിടാം, എല്ലാം സൗകര്യം ഉണ്ടാവും. വെയിൽ കുറവുള്ള സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ ടിപ്പാണെന്ന് കാണിച്ചു തരുന്നത്. കൂടാതെ ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്പുകളും കൂടി കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടും. തീർച്ചയായിട്ടും വീഡിയോ കാണണം. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ടിപ്പുള്ളതെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ബെഡ്ഡിനൊരു ബെഡ്ഷീറ്റിനൊരു മണം വരും. അത് പിന്നീട് ബെഡിലോട്ട് പോവും. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് മണം വരും. അത് പറഞ്ഞാൽ ഒട്ടുമിക്ക ഫാമിലികളും ഫ്ലാറ്റിലും അങ്ങനെയുള്ള സ്ഥലപരിമിതികൾ ഉള്ള സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊന്നും അത് ചിലപ്പോൾ അത്ര പ്രാവർത്തികമാകാനുള്ള ഒരു സാധ്യത കുറവാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ആണുള്ള ചെറിയൊരു വീഡിയോ ആണത്. അപ്പോൾ പുറത്ത് സൗകര്യമുള്ളവർ ഉണക്കാൻ പറ്റുന്നവർക്ക് ഉണക്കാം, അല്ലാത്തവർക്ക് ഇത് മണം പോകാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. അപ്പോൾ അതാണെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എത്ര വലിയ ബെഡും തലയണയും വൃത്തിയാക്കാൻ നമ്മളാകെ ഉപയോഗിക്കുന്ന ഈ ഒരേ ഒരു സാധനമാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ഇതാണ് നമ്മുടെ ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഫേമസ് ആയ ഒരു cleaning ഏജൻ്റാണ്. ബേക്കിംഗ് സോഡ വിനീഗറിൻ്റെ ഒക്കെ ഒരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു പ്രിസർവേറ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഈ പൂപ്പലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും കൂടുമ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുത്താൽ മതി. അതുപോലെ തലയണയിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു തവണ ഇത് ചെയ്താൽ മതി. മഴയുള്ള സമയത്ത്, വേനലുള്ള സമയത്ത് വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ അതുപോലെ തലയണയിലും എല്ലാവരും ചെയ്യുക, അതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ മൂത്രമൊഴിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കുട്ടികളുടെ. അപ്പോൾ ആ ഒരു പോർഷനിൽ ഇതുപോലെ നന്നായിട്ട് കൊട്ടി കൊടുക്കുക കേട്ടോ. ഈ ഒരു പോർഷനിലാണ് നിങ്ങൾ കുട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മാറുന്നതാണ് കേട്ടോ ആ മണം. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അത്യാവശ്യം പേർക്ക് അറിയുന്ന ഒരു ടിപ്പാണത്. ബെഡിലുണ്ടാകുന്ന ഒരു പൂപ്പൽ മണം എല്ലാം 10 മിനിറ്റ് കൊണ്ട് മാറുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സാധനം ഉപയോഗിക്കുക, ബേക്കിംഗ് സോഡ. ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പാക്കറ്റ് വാങ്ങി വെക്കണം കേട്ടോ, ഒരുപാട് ഉപയോഗമുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വാനിറ്റി ബാഗുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മണി പേഴ്സുകളെല്ലാം കുറേ ഉപയോഗിക്കുമ്പോൾ കളറെല്ലാം ഒന്ന് ഷൈനിങ് പോവും.
അതായത് നമ്മൾ വാങ്ങിയ ഒരു സ്റ്റൈൽ ഉണ്ടാവില്ല കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത്. പിന്നെ നമ്മളത് അത്യാവശ്യമൊക്കെ ചിലപ്പോൾ വാഷ് ചെയ്യാൻ പറ്റുന്നതാണ് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളത് ഒന്ന് തുടച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ തുടച്ചു കൊടുക്കുന്ന സമയത്തൊന്നും നമ്മൾ സാധാ ഇപ്പോൾ ഒരു വെള്ളം വെച്ച് തുടച്ചാലോ അതൊന്നും നമുക്ക് ഇതൊരിക്കലും ഒരു ഷൈനിങ് ഉണ്ടാവില്ല. അതുപോലെ പ്രത്യേകിച്ചിട്ട് ഈ ലെതറെല്ലാം നമുക്ക് വെള്ളം വെച്ച് തുടച്ചു കഴിഞ്ഞാൽ ഇതല്ലേ ഇതുപോലെയുള്ള സംഭവങ്ങൾ പെട്ടെന്ന് കേടുവന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെ മണി പേഴ്സ്, വാനിറ്റി ബാഗ്, ഇനി സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന ബാഗാണെങ്കിലും ശരി, ഏതാണെങ്കിലും കളറ് ഫെയ്ഡാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാസലിൻ ആണ് കേട്ടോ. ഒരു നുള്ള വാസലിൻ എടുത്തു കഴിഞ്ഞാൽ, വാസലിൻ എന്ന് പറഞ്ഞാൽ ഈ പെട്രോളിയം ജെല്ലിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ ഒരു ഗുണം മാത്രമാണിത്. അപ്പോൾ നമ്മൾ ഏത് ലെതറാണെങ്കിലും നമുക്കത് ധൈര്യത്തിൽ ഉപയോഗിക്കാം. കാരണം വെള്ളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലെതർ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ബാഡ് സ്മെല്ലും വരും. അപ്പോൾ ലെതറിൽ മാക്സിമം നമ്മളാരും വെള്ളത്തിൻ്റെ അംശം പോലും തട്ടിക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ മഴയത്തെല്ലാം പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തുടച്ചെടുത്തിട്ട് ഇതുപോലെ എടുത്തൊന്ന് പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല നീറ്റായിരിക്കും. അതിനുശേഷം ഒരു തുണി എടുത്തിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ ആണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. എത്ര കാലം ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല ഷൈനിങ് ഉണ്ടാവും. നല്ല ഷൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയത് എങ്ങനെ വാങ്ങിയോ അതുപോലെ ഇരിക്കും. ലെതർ മാക്സിമം എല്ലാവരും ലെതർ പേഴ്സ് ആണെങ്കിൽ വെള്ളം തട്ടിക്കരുത്. വെള്ളം തട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും പോവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ രണ്ടും ചെയ്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മളതിൻ്റെ സിബ്. സിബാണ് ഏറ്റവും കൂടുതൽ. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ വാനിറ്റി ബാഗിൻ്റെ ഒന്നും അല്ല വിഷയങ്ങൾ ഉണ്ടാവുന്നത്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ സിബിൻ്റെ ഒരു പ്രശ്നം വളരെ വലുതാണ്. ഇപ്പോൾ കുറേ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ടൈറ്റൊക്കെ ഉണ്ടാവും, കാരണം ഇതിൻ്റെ ഒരു ബ്രിസിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് സിബിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്ത് എത്ര വലിയ സിബാണെങ്കിലും ഒരു വിഷയമില്ല കേട്ടോ. അത് ബാഗിൻ്റെ മാത്രമല്ല, നമ്മൾ പാൻറ്റിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും സിബിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വാസലിൻ തേച്ച് കൊടുത്ത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ടല്ലോ ഈ സിബിൽ ഉണ്ടാവുന്ന യാതൊരു ബ്ലോക്കും തുരുമ്പൊന്നും ഉണ്ടാവില്ല. കാരണം അത്ര ക്വാളിറ്റി ഉള്ള മെറ്റലൊന്നുമല്ലല്ലോ നമ്മൾ സിബെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. കാരണം കുട്ടികളുടെ ബാഗുകളൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ കുറേ കാലം സിബ് കേട് വരാതെ നിൽക്കും കേട്ടോ. കാരണം കുട്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ ചീത്തയാക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പേഴ്സ് ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത് നമ്മുടെ ഒരു സിമ്പിൾ ടിപ്പും കൂടി ഞാൻ പറയാൻ പോവാണ്. ഇതുപോലെ അരിയൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് ഇതുണ്ടോ, കറുത്ത പ്രാണികൾ വരും.
കുറേ നാൾ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരും. നമ്മൾ എത്രയൊക്കെ മൂടി വെച്ചിരുന്നാലും അരിയിൽ വണ്ടോ ഇല്ലെങ്കിൽ പ്രാണികളോ വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അരി സൂക്ഷിക്കുമ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേർക്ക് അറിയാവുന്നതാണ്, എന്നിരുന്നാലും ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരുന്നതാണ് അറിയാത്തവർക്ക് വേണ്ടി. ഇതുപോലെ അരിയിൽ 2 ഗ്രാമ്പു ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി എന്നും ഫ്രഷായിരിക്കും. വണ്ടോ പ്രാണികളോ ഒന്നും വന്ന് അരിയെ കേടും വരുത്തില്ല. പോരാത്തതിന് പാത്രം തുറക്കുമ്പോൾ നമുക്ക് നല്ല ഗ്രാമ്പുവിൻ്റെ മണം വരും. അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ തരത്തിലുള്ള ഒരു സ്പൈസസ് നമുക്ക് വേറെ ഉപയോഗിക്കാം, ഏലക്കായ. പക്ഷേ ഏലക്കായനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ ഗ്രാമ്പു ഇടുന്നതായിരിക്കും നല്ലത്. ഏലക്കായ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിൽ പണ്ട് അപ്പൂപ്പൻ അമ്മമാരൊക്കെ ഏലക്കായൊക്കെ ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. കാരണം ഗ്രാമ്പുവിൻ്റെ മണം ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർ ഏലക്ക ഇതുപോലെ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഏലക്കനേക്കാളും ഏറ്റവും കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഗ്രാമ്പൂവിനാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ഒട്ടുമിക്ക പേരും ഗ്രാമ്പൂ ആയിരിക്കും ഇട്ട് വെക്കുന്നത്. പക്ഷേ ഏലക്കയും ഒരു ഓപ്ഷനാണ്, ഏലക്ക വേണമെങ്കിലും ഇടാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കിലോ അരി വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. പ്രാണികളോ വണ്ടോ ഒന്നുമില്ലാതെ അരിയുടെ ഒരു പൂപ്പൽ മണം പോലും ഇല്ലാതെ നമുക്ക് മാസങ്ങൾ കഴിഞ്ഞ ശേഷം അരി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരി എല്ലാവരും നമ്മൾക്ക് എന്തായാലും ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ ഒരു സാധനമായതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കണം. ഗ്രാമ്പുവും ഏലക്കയാണ് നമ്മൾ മെയിനായിട്ട് ഇടുന്ന ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഈ സവാള ഉണ്ടല്ലോ, സവാള കട്ട് ചെയ്തിട്ട് അരിയിൽ വെക്കുന്നത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു കേട്ടോ. ഇത് എത്രമാത്രം കറക്റ്റാണെന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ സവാള വെക്കുകയാണെങ്കിലും ഒരു പൂപ്പലിൻ്റെ മണമൊന്നും അരിയിലുണ്ടാവില്ല എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ 2-3 യൂസ്ഫുള്ളായ ചെറിയ ടിപ്പുകളാണ്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.